ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ദേ നമ്മൾ ഒലിവിയിൽ നിന്ന് രണ്ട് ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഒരു 3 ദിവസം കൊണ്ടും മറ്റേതൊരു 7 ദിവസം കൊണ്ടും വന്നു. അപ്പോൾ രണ്ട് ടോപ്പും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാനിപ്പോൾ ഇടാം കേട്ടോ.
കളറാണ് എനിക്കിഷ്ടം. അപ്പോൾ മെറൂൺ കളറിൻ്റെ എൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് മെറൂൺ കളറിൻ്റെ ടോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കുള്ള മെറൂൺ കളറിൻ്റെ ടോപ്പ്.
രണ്ടാമത് നമ്മൾ മേടിച്ച ടോപ്പാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ കളറിൽ നല്ലോണം ത്രെഡ് വർക്കുള്ള നല്ല സൂപ്പർ ടോപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 399 രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 469 രൂപ GST ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് 469 രൂപയ്ക്ക് ഇത്രയും ത്രെഡ് വർക്കുള്ള നല്ല മെറൂൺ കളറിൽ നല്ല ഭംഗിയുള്ള ടോപ്പാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല വർത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ മേടിക്കുക. ഞാൻ വേറൊരു ടോപ്പും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഞാൻ കാണിക്കാം.
ഹായ്.
ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ടോപ്പ്. അപ്പോൾ ടോട്ടലി ഞാനൊരു 3 ടോപ്പ് ഒലിവിയയിൽ മേടിച്ചായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് 3 ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് മേടിച്ചത് XL ആയിരുന്നു. രണ്ടാമത് മേടിച്ചത് ഞാൻ ലാർജാണ്. ലാർജാണ് എൻ്റെ കറക്റ്റ് സൈസായിട്ട്. അപ്പോൾ ലാർജ് നല്ല കറക്റ്റ് ഫിറ്റിങ്ങിന് നല്ല ഭംഗിയായിട്ട് നല്ല ടോപ്പാണ് കേട്ടോ. നല്ല ഫ്ലീവ്സോടെ കൂടിയ നല്ല അടിപൊളി ഒരു ടോപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. Thank you Olivia.